Advocate BA ആളൂരാണ് എന്നോടൊപ്പമുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
കുറച്ച് പൈസയും അഡ്വക്കേറ്റ് ആളൂരിനെ പോലൊരു വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാമോ?
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഞാനെന്ന അഭിഭാഷകനോട് ഞാൻ നാളെ കൊലപാതകം നടത്തട്ടെ, സാറിനെ രക്ഷിക്കൂ, പോയി കൊന്നുവാടോ ഞാൻ രക്ഷിക്കാം, അങ്ങനെ പറയുന്ന ഒരു അഭിഭാഷകനല്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
ഒരു പ്രതിയായതിനു ശേഷം നിങ്ങളെ എന്നെ സമീപിക്കൂ എന്നാണ് ഞാൻ സാധാരണ പറയാറുള്ളത്.
ബെസ്റ്റ്.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
നല്ല രീതിയിൽ കോടതിയിൽ കേസുകൾ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു ശിക്ഷ പോലും ഒരു പക്ഷേ ഈ പറയുന്ന ഗ്രീഷ്മയ്ക്ക് ഉണ്ടാകുമായിരുന്നില്ല.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടർ.
എന്തൊക്കെയാ പറയുന്നത്?
എനിക്ക് ഭ്രാന്തോ? എപ്പോ?
അപ്പൊ ഞങ്ങൾ പൂജിക്കണോ ആ ഗ്രീഷ്മയെ?
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, നമുക്ക് വേറെല്ലാം പറയാം.
ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മറ്റൊരു ക്ലയൻ്റായിട്ടുള്ള ജോളി ജോസഫ് എന്ന് പറയുന്ന കൂടത്തായി ജോളി
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പോൾ LLB എടുക്കാൻ പോവുകയാണ്.
ആഞ്ജനേയ സ്വാമി.
ഇപ്പോൾ LLB എടുക്കാൻ പോവുകയാണ്.
നല്ല കാര്യം.
അവർ LLB
മന്ത്രിയാക്കണം, ആ ജോളിയെ പോലുള്ളവരെ മന്ത്രിയാക്കണം.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
സത്യം പറഞ്ഞ കാല് മടക്കി കരണത്തിട്ടൊരു തൊഴി വെച്ചു കൊടുക്കാൻ തോന്നി.
ചെന്താമരയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ ഇനി വാദിക്കുവോ?
ഒരു പക്ഷേ എന്നെ സമീപിക്കുകയാണെങ്കിൽ.
അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ കോടതിയിൽ നിരത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ?
എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കൂ.
രണ്ട് പെമ്മക്കളെ കണ്ണീര് നോക്കണേ.
ഇനി നോക്കണം. നോക്കൂ, കുറ്റം ചെയ്യുന്നത് വ്യക്തികളാണ്.
ഇത്രയും രാക്ഷസന്മാരും രാക്ഷസിമാരുമായ പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ വാദിക്കുമ്പോൾ കുറച്ചെങ്കിലും ഉളിപ്പുണ്ടോ എന്ന്?
തനിക്ക് നാണമില്ലേണോ? ഇല്ല.
സത്യത്തിന്റെ നേർവഴിയിലൂടെ സഞ്ചരിക്കുകയാണ് ഒരു അഭിഭാഷകന്റെ ജോലി.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അപ്പൊ ഈ പ്രതികളെല്ലാം സത്യം ചെയ്യുന്നവരാണെന്നാണോ പറയുന്നത്?
വനത്തെ കഞ്ഞിയായില്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.